ഹായ് ഹലോ, ഇപ്പോൾ chandrikayil aliyunna chandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നയനയുടെ ചതി തിരിച്ചറിഞ്ഞിരിക്കുവാണ് നന്ദ. ഇനി നയനയ്ക്കെതിരെ പോരാടാൻ വേണ്ടിയിട്ട് നല്ല കട്ടയ്ക്ക് ഇറങ്ങി പുറപ്പെട്ടിരിക്കുവാണ് നന്ദ. തൻ്റെ അനിയൻ്റെയും അനിയത്തിയുടെയും ജീവിതം സുരക്ഷിതമാകാൻ വേണ്ടിയിട്ട് അവർ സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന നന്ദ ഇനി നയനയ്ക്കെതിരെ യുദ്ധത്തിന് പുറപ്പെടുമ്പോൾ അവിടെ ഇനി എന്തൊക്കെ ആയിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നയനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ ഇളക്കി ഇളക്കി മോളെന്തായാലും വിഷമിക്കേണ്ട ആവശ്യമില്ല, എൻ്റെ മകൻ്റെ ഭാര്യയായിട്ട് നീ തന്നെ വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുമംഗല ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അതിലിങ്ങനെ അർജുൻ്റെ ഭാര്യയായിട്ട് വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുവാണ് നയന. പക്ഷേ ഈ ഒരു സത്യങ്ങൾ അവിടെ നടന്ന കാര്യങ്ങളെല്ലാം ഗൗതമിനോട് നന്ദ പറഞ്ഞു. ആ സമയത്തും ഗൗതം കുറ്റപ്പെടുത്തിയത് നന്ദയാണ്. ഇവിടെ നയനയ്ക്ക് അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെങ്കിലും അത് കുറച്ചുകൂടി പോളിഷ് ചെയ്ത് കുറച്ചുകൂടി മിനുസപ്പെടുത്താൻ വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്ത് നീയാണ് ഇതിനെല്ലാത്തിനും പിന്നിൽ എന്നൊക്കെ ഗൗതം അവിടെ കുറ്റപ്പെടുത്തുകയും, എന്നാൽ എനിക്കറിയാം ഗൗതം സാർ ഞാനാണ് കുറ്റക്കാരി, പക്ഷേ അവിടെ നയനെ അത്രത്തോളം വിശ്വസിച്ചത് കൊണ്ടാണ് പിങ്കിയും അർജുനും ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിച്ചത്, പക്ഷെ അത് ഇത്രയും തിരിച്ചടിയാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല എന്ന് പറയുമ്പോഴും ഇനി എന്ത് ചെയ്യാൻ പറ്റും, എനിക്കൊരു സൊല്യൂഷൻ കണ്ടുപിടിച്ചതാ എന്നൊക്കെ ഗൗതമിനോട് നന്ദ ചോദിക്കുകയാണ്. എന്നാൽ ഇത് തെറ്റ്, ആ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കിയവർ തന്നെ സൊല്യൂഷൻ കണ്ടുപിടിക്കണമെന്നും എനിക്ക് പ്രൊഫഷണലായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ പേഴ്സണലായിട്ട് എടുത്തു വയ്ക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് നീ തന്നെ ഇതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കണം, എന്നിട്ട് ഈ ഒരു പ്രശ്നങ്ങൾ സോൾവ് ആക്കണം എന്ന് ഗൗതം നന്ദയോട് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ചിട്ട് നേരെ നയനയുടെ മുന്നിലോട്ട് പോവുകയും എന്നിട്ട് നയനയോട് നന്ദ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങനെ കാണിച്ചത്, നീ എന്ത് ചതിയാ കാണിച്ചത്, നിനക്ക് എന്താണ് ലക്ഷ്യം, എന്താണ് നിന്റെ ഉദ്ദേശം എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്കിവിടെ വേറെ ഒരു ഉദ്ദേശവുമില്ല, എനിക്ക് അർജുനെ കല്യാണം കഴിച്ചാൽ മാത്രം മതി, അല്ലാതെ വേറെ ഒരു ഉദ്ദേശവുമില്ല എന്നും പണ്ട് മുതലേ ഓർമ്മ വെച്ച കാലം മുതലേ എനിക്ക് അർജുനോട് ഇഷ്ടമുണ്ടായിരുന്നു. എന്നാൽ ആ സമയത്താണ് അച്ഛൻ്റെ ബിസിനസ് എല്ലാം പൊളിഞ്ഞ് ഞങ്ങൾ കുറച്ചുകൂടി കടക്കണിയിലായി കുറച്ച് പിന്നിലോട്ട് പോയത്. അങ്ങനെ ആ ഒരു സമയത്ത് അർജുനും തന്നോട് ഇഷ്ടമില്ല എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ പിന്നെ എൻ്റെ മനസ്സിലുള്ള ആ ഒരു ഇഷ്ടം ഞാൻ മണ്ണിട്ട് മൂടി. ആ ഒരു പിന്നെ താൻ സന്യാസിയുടെ അവിടെ ധ്യാനത്തിന് പോയ സമയത്ത് ഞാൻ സുമംഗല അപ്പച്ചിയെ കുറേ വർഷങ്ങൾക്ക് ശേഷം ഞാൻ അന്നാണ് കാണുന്നത്. ആ സമയമാണ് പിങ്കിയുടെയും അർജുൻ്റെയും വിവാഹത്തെ പറ്റിയും വിവാഹത്തിന് ശേഷമുണ്ടായ പ്രശ്നങ്ങളെ പറ്റിയും നയന എന്നോട് സുമംഗല അപ്പച്ചി പറഞ്ഞത്. അപ്പൊ പിന്നെ ഞാൻ തന്നെ വിചാരിച്ചു ഇനി അവിടെ പിങ്കിയെ പുറത്താക്കി അവിടെ അർജുന്റെ ഭാര്യയായിട്ട് അർജുനെ സ്നേഹിക്കാത്ത ഒരു പെൺകുട്ടിയെ കളഞ്ഞ് സ്നേഹിക്കുന്ന എന്നെ അവിടെ പ്രതിഷ്ഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് ഞാൻ ഇവിടെ വന്നതെന്നും ഇവിടെ വന്നപ്പോൾ തന്നെ എനിക്ക് അർജുനെ സ്വന്തമാക്കണമെന്ന ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നതുള്ളൂ എന്നും ഞാൻ അർജുനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ഇനി എന്തും ചെയ്യുമെന്ന് നന്ദയുടെ മുന്നിൽ നയനെ വെല്ലുവിളിച്ചപ്പോ നിനക്ക് അതല്ല, എനിക്കിപ്പോ നിന്റെ ഇത് ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളും മനസ്സിലായി, നിനക്ക് അതല്ല ലക്ഷ്യം, നിനക്ക് ഇതിനപ്പുറം ഒരു കാര്യമുണ്ടെന്നും അങ്ങനെ നിനക്ക് ഇഷ്ടം അർജുനെ ഇഷ്ടമുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഞാൻ നിന്നോട് ഈ ഒരു ഗെയിം, ഈ ഒരു കളിക്കിടയിൽ ഞാൻ ഒരു കാര്യം നിന്നോട് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയം നിനക്ക് അർജുനോട് ഇഷ്ടമുണ്ടെങ്കിൽ നീ ഉറപ്പായിട്ട് എന്നോട് തുറന്നു പറയുമായിരുന്നു. അത് മാത്രമല്ല, അവിടെ അത്രയും സഭ കൂടിയിരുന്ന് സംസാരിക്കുന്ന സമയത്ത് നിന്റെ മനസ്സിൽ ഇഷ്ടമുണ്ടെങ്കിൽ നീ ഉറപ്പായിട്ടും അർജുന്റെ മുന്നിൽ ആ ഒരു സത്യം തുറന്നു പറയും. പക്ഷെ നീ അങ്ങനെ ചെയ്യാതെ ഇവിടെ പിങ്കിയുടെയും പ്രഭുരാമ അങ്കിളിന്റെ മുന്നിൽ മാത്രം നീ സത്യം തുറന്നു പറയണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിനക്ക് അതല്ല ലക്ഷ്യം. അർജുന്റെ മുന്നിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അർജുൻ സമ്മതിക്കത്തില്ല എന്ന് നിനക്കറിയാം. അതുകൊണ്ട് പിങ്കിയും പ്രഭുരാമ അങ്കിളിനെയും ഇവിടെ നിന്ന് ഒഴിവാക്കണം, അതാണ് നിന്റെ ലക്ഷ്യമെന്നും, എന്നാൽ ഇത് നടക്കാൻ പോകുന്നില്ല, ഇതിനു മുന്നേ നിനക്ക് നിന്റെ മനസ്സിലൊരു ഉദ്ദേശമുണ്ട്, അത് നീ ആർക്കും അറിയാതെ നീ പൂട്ടി വെച്ചിരിക്കുകയാണ്, ആ ഉദ്ദേശം ഞാൻ കണ്ടുപിടിച്ചിരിക്കുമെന്നും, പിങ്കി എൻ്റെ അനിയത്തിയും അർജുൻ എൻ്റെ അനിയനുമാണ്, അവരെ ചേർത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഏതറ്റം വരെയും പോകുമെന്ന് പിങ്കി അവിടെ നന്ദ നയനയ്ക്ക് മുന്നിൽ വെല്ലുവിളിക്കുമ്പോൾ ഈ ഒരു അർജുനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ഞാനും എന്ത് വേണമെങ്കിലും ചെയ്യും എന്നവിടെ നന്ദയ്ക്ക് മുന്നിൽ നയനെ വെല്ലുവിളിക്കുവാണ്. അങ്ങനെ ആ ഒരു പോരാട്ടം ഇങ്ങനെ മുറുകിക്കൊണ്ടിരിക്കുവാണ്. ഈ ഒരു സമയത്ത് ഇനി എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ ആലോചിച്ച് ഭയങ്കര ടെൻഷൻ അടിച്ച് നന്ദ നടക്കുന്ന സമയത്ത് പിങ്കി നന്ദയെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വന്നത്. ഈ ഒരു നടന്ന കാര്യങ്ങളൊക്കെ വെച്ച് നന്ദയെ കുറ്റപ്പെടുത്തുമ്പോഴും നന്ദ പറഞ്ഞത് ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അവിടെ അർജുനു കൂടെ കുറച്ചുകൂടി അടുക്കാൻ വേണ്ടിയിട്ട് നയനെ ഞാൻ സപ്പോർട്ട് ചെയ്തു എങ്കിലും അവിടെ ഉദ്ദേശം നിന്നെയും അർജുനെയും ചേർത്ത് വെക്കുക എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ നീ എന്നെ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല, പക്ഷെ അവിടെ ഈ നയന എന്ന് പറയുന്ന നീരാളിയിൽ നിന്നും അർജുനെ സ്വന്തമാക്കാനായിട്ട് നിനക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ, അർജുനെ രക്ഷിക്കാനായിട്ട് നിനക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ, അതുകൊണ്ട് നീ തന്നെ മുൻകൈ എടുത്ത് ഇറങ്ങണം എന്ന് നന്ദ പറയുമ്പോ അവിടെ പിങ്കി പറഞ്ഞത് എനിക്ക് പറ്റത്തില്ല, എനിക്ക് അർജുന്റെ മുന്നിൽ താഴാനൊന്നും എന്നെ കൊണ്ട് കിട്ടത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ നന്ദയെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് പിങ്കി ശ്രമിച്ചത്. പക്ഷെ ഇത്രയും പ്രശ്നങ്ങൾ നടക്കുമ്പോഴും എന്തുകൊണ്ട് പ്രഭുറാം ഇങ്ങനെ പറഞ്ഞു, അവിടെ എന്താണ് പ്രശ്നം എന്നൊക്കെ ഒന്നും മനസ്സിലാവാതെ അരുന്ധതിയും ലക്ഷ്മിയും കൂടി തല പുകഞ്ഞിങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന സമയത്ത് അവരടുത്ത് ഈ ഒരു സത്യങ്ങൾ പറഞ്ഞ് കാര്യങ്ങൾ എന്താണ് നടന്നത്, ആരുടെ ഭാഗത്താണ് തെറ്റ്, നയന എന്താണ് ചതി ചെയ്തത് എന്നൊക്കെ തുറന്നു പറഞ്ഞുകൊണ്ട് നന്ദ അവിടെ വന്നു. അങ്ങനെ അരുന്ധതിയോടും ലക്ഷ്മിയോടും കാര്യങ്ങൾ പറഞ്ഞപ്പോഴാണ് അവർക്ക് പിങ്കിയുടെയും പ്രഭുറാമിന്റെയും ഇത്രയും ഈ ഒരു പ്രഭുറാം എന്തിന് പൊട്ടിത്തെറിച്ചു പോയി എന്നുള്ള സത്യം അവർ മനസ്സിലാക്കുന്നത്. എന്നാൽ ഇതിന് ഈ പിങ്കിയും അർജുനെയും ചേർത്ത് വെക്കണമെന്നുണ്ടെങ്കിൽ ഈ പ്രശ്നത്തിന് ഒരു സൊല്യൂഷൻ കണ്ടുപിടിക്കാനായിട്ട് സൊല്യൂഷൻ എനിക്കറിയാം എന്ന് പറഞ്ഞുകൊണ്ട് നന്ദ ഒരു സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ ഇവരുടെ സംസാരം ഒളിഞ്ഞു നിന്നുകൊണ്ട് സുമംഗല കേട്ടുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഇവിടെ അർജുൻ ഒരിക്കലും നയനെ സപ്പോർട്ട് ചെയ്തില്ല. ഇപ്പൊ നയനയും പിങ്കിയും ഒരു ത്രാസിൽ തൂക്കിക്കഴിഞ്ഞാൽ അവിടെ എന്തുകൊണ്ടും അർജുൻ മുൻതൂക്കം കൊടുക്കാൻ പോകുന്നത് പിങ്കിക്കായിരിക്കും. പക്ഷെ നയനയുടെ ഈ ഒരു ചതി അർജുൻ ഇതുവരെയും തിരിച്ചറിഞ്ഞിട്ടില്ല. അത് അർജുനെ ആദ്യം ബോധ്യപ്പെടുത്തണം. എന്നിട്ട് നയന ഇങ്ങനെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ളൊരു കാര്യം അവിടെ അർജുനെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ കാര്യം, നമ്മളുടെ ആ ഒരു ലക്ഷ്യം സഫലമാകും. അവിടെ എല്ലാ പ്രശ്നങ്ങളും സോൾവ് ആവും എന്ന് പറയുമ്പോൾ സുമംഗല പറയുന്നത് എങ്ങനെയാണെങ്കിൽ ഈ ഒരു കാര്യം നയനെ അറിയിക്കണം, എന്നിട്ട് ഈ ഒരു പ്രശ്നത്തിന് ഒരു സൊല്യൂഷൻ കണ്ടുപിടിക്കണം, ഈ ഒരു രാത്രി എങ്ങനെയെങ്കിലും കടന്നു പോകണം എന്നാണ് സുമംഗല വിചാരിക്കുന്നത്. പിന്നെ എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുക, ഇന്ത്യവരത്തിൽ എന്തൊക്കെ പൊട്ടിത്തെറികൾ നടക്കുമെന്ന് വരുന്ന ആളുകളിൽ കണ്ടറിയുമ്പോഴായിരിക്കും. ബൈ.